മല്ലപ്പള്ളിയിൽ മൂന്ന് പേർക്ക് തെരുവ് നായ്ക്കളുടെ കടിയേറ്റു. ഒരാളെ തെരുവുനായ ആക്രമിച്ചു എങ്കിലും കടിയേൽക്കാതെ രക്ഷപ്പെട്ടു.
മല്ലപ്പള്ളിയിൽ വെച്ച് തെരുവ് നായയുടെ കടിയേറ്റാണ് മൂന്ന് പേർക്ക് പരിക്കേറ്റത്. മല്ലപ്പള്ളി വെള്ളിക്കല്ലുങ്കൽ വി വി രവി, ആനിക്കാട് നെടുമ്പാറ പുതുപ്പറമ്പിൽ പി കെ ശശി, മല്ലപ്പള്ളി മാവിള മറിയാമ്മ വർഗീസ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരിൽ ബി വി രവി, പി കെ ശശി എന്നിവർക്ക് കാര്യമായ മുറിവേറ്റു. രവിയുടെ വലതു കൈയിലും വലത്തെ ഇടുപ്പിനും കടിയേറ്റു. ശശിയുടെ വലതുകാലിലാണ് പരിക്ക്. മറിയാമ്മയുടെ വലതുകാലിന് മുറിവേറ്റു. കീഴ്വായ്പൂര് കുളമാവുങ്കൽ രാഹുലിനെ നായ ആക്രമിച്ചുവെങ്കിലും മുറിവേറ്റില്ല. തിങ്കളാഴ്ച ഉച്ചയ്ക്കായിരുന്നു ആക്രമണം. വില്ലേജ് ഓഫീസിന് സമീപം ടയർ കട നടത്തുന്ന രവി വാഹനത്തിൽ വായു നിറയ്ക്കുമ്പോഴാണ് കടിച്ച് പരിക്കേൽപ്പിച്ചത്.
അവിടെ കാറ്റടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അന്നേരം കൊട്ട കാറ്റടിച്ചുകൊണ്ടിരുന്നപ്പോൾ പുറകിൽ കൂടെ വന്നു പുറകിൽ കടിച്ച് കടിയേൽക്കുകയായിരുന്നു.
വില്ലേജ് ഓഫീസിന് സമീപത്ത് വെച്ചാണ് മറിയാമ്മയെയും കടിക്കുന്നത്. ശശിയെ സെൻട്രൽ ജംഗ്ഷനിൽ വെച്ചാണ് തെരുവുനായ ആക്രമിച്ചത്. കോട്ടയം റോഡിലെ പെട്രോൾ പമ്പിന് സമീപത്തുകൂടി നടന്നു പോകുമ്പോഴാണ് രാഹുലിനെ നായ ആക്രമിച്ചത്. ഇദ്ദേഹത്തിന്റെ വസ്ത്രത്തിൽ കടിച്ചു വലിച്ചു കീറുകയും ചെയ്തു. നാലുപേരും താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ നേടി.
വില്ലേജ് ഓഫീസിന്റെ അവിടെ വെച്ചാ.
വില്ലേജ് ഓഫീസിനോട് അല്ലേ? നടന്നു വരുമായിരുന്നു.
ഞാൻ ഹോസ്പിറ്റൽ ജോർജ് മാത്തിന് പോയിട്ട് ഇങ്ങോട്ട് വരുമായിരുന്നു. അപ്പം എൻ്റെ കയ്യിൽ നിന്ന് ഇച്ചിരി മീൻ മേടിച്ച് ഞാൻ സാധനം മേടിച്ചു. എനിക്കൊന്ന് അത് കണ്ടോണ്ടായിരിക്കും ഒന്ന്. അപ്പം എന്നെ ഇങ്ങനെ വന്ന് ഞാനത്രയും കണ്ടില്ലല്ലോ, പട്ടിയെ കണ്ടില്ല ഞാൻ. എൻ്റെ കാലിൽ ഇങ്ങനെ ഏതാണ്ട് അള്ളുന്ന പോലെ കണ്ടപ്പം.
കാല് മുറിഞ്ഞോ?
ആ, ചെറുതായിട്ട്.
മുറിഞ്ഞു.
ആ, ഇതിൻ്റെ പുറത്തായിരുന്നു. പക്ഷെ പോറിയതേ ഉള്ളൂ.
അല്ല.
ചോര വന്നു.
സംഭവം നിർമ്മല സ്റ്റുഡിയോയുടെ അവിടെ എൻ്റെ വണ്ടി ഇട്ടിട്ട് വണ്ടിയിലോട്ട് കയറാനായിട്ട് ഡോറ് തുറക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ പുറകെ വന്ന് പിടിച്ച് കടിക്കുമായിരുന്നു. പുറകെ കൂടെ വന്ന് കടിക്കുമായിരുന്നു.
നിങ്ങളെല്ലാവരും ഒരു പട്ടിയാണോ കടിച്ചത്?
ആ, ഒരു പട്ടി.
ആണോ?
ആ, അവർ പറഞ്ഞനുസരിച്ച് നോക്കാൻ എന്നെ കടിച്ച പട്ടി തന്നെയാണ്.
പലർക്കു നേരെയും ആക്രമണ സ്വഭാവം കാട്ടിയതിനാൽ തെരുവുനായ്ക്ക് പേവിഷബാധ ഉണ്ടോ എന്ന സംശയം നിലനിൽക്കുന്നു. പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിലും ടൗണിന്റെ വിവിധ ഭാഗങ്ങളിലും തെരുവുനായ്ക്കളുടെ ശല്യമേറുന്നത് കാൽനട യാത്രക്കാർ ഉൾപ്പെടെയുള്ളവരെ ഭീതിയിലാക്കുകയാണ്. സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ തെരുവുനായ്ക്കളുടെ ശല്യമേറുന്നത് വിദ്യാർത്ഥികൾക്കും ഭീഷണിയുയർത്തുകയാണ്.
നമുക്ക് തെരുവുനായ്ക്കളെ നശിപ്പിക്കാനായിട്ട് പറ്റില്ലല്ലോ. അന്നേരം നമ്മുടെ ഇതിൽ തെരുവുനായ്ക്കൾക്ക് വാക്സിനേഷൻ എടുക്കുന്നുണ്ട്. അത് ഒരു ഘട്ടത്തെ വാക്സിനേഷൻ്റെ കഴിഞ്ഞു. ഇനി അടുത്ത നടപടി ഈ ജൂൺ മാസം കഴിഞ്ഞ ഉടനെ ആവുന്നതാണ്. ഈ തെരുവ് ഞാൻ ഇന്ന് കാണുന്നതാണ് ബസ് സ്റ്റാൻഡ് പരിസരത്തുമൊക്കെ ധാരാളം തെരുവുനായ്ക്കൾ അലഞ്ഞു നടക്കുന്നത്. അതിനെ പിടിച്ച് നമുക്ക് ഷെൽട്ടർ പുളുക്കിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതിൻ്റെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നമ്മുടെ നായ്ക്കളെയൊക്കെ പിടിച്ച് അവിടെ കൊണ്ടുപോകാവുന്നതാണ്. ABC പ്രോഗ്രാമിന് നമ്മൾ പഞ്ചായത്തിൻ്റെ ഇതിൽ ഫണ്ട് വെച്ചിട്ടുമുണ്ട്. പിന്നെ വാക്സിനേഷനെയാണ് നമുക്ക് തെരുവുനായ്ക്ക് കൊടുക്കാൻ പറ്റിയ കാര്യം. നമ്മൾ അന്നേരം തെരുവുനായ കടിച്ചെന്ന് അറിഞ്ഞാൽ ഉടനെ തന്നെ ഞാൻ മൃഗഡോക്ടറെ അറിയിക്കുകയും ചെയ്തായിരുന്നു. ഡോക്ടർ സ്ഥലത്ത് പോയി അന്വേഷിക്കാമെന്ന് അറിയിച്ചായിരുന്നു.